ശിവരാത്രിയുടെ അവധി ദിവസം ഞങ്ങളുടെ സ്കൂളിലെ അധ്യാപകരെല്ലാവരും കൂടി ഒരു ട്രിപ്പ് പോവാണ്. അതും ലക്ഷദ്വീപിലെ ഏറ്റവും ചെറിയ ദ്വീപായ ബിത്ര ദ്വീപിലേക്ക് ഒരു വൺ ഡേ ട്രിപ്പ്. കവരത്തി ദ്വീപിൽ നിന്ന് ഏകദേശം നാലര മണിക്കൂറുണ്ട് ബിത്ര ദ്വീപിലേക്ക്. രാവിലെ ഏഴ് മണിക്കാണ് വെസൽ പുറപ്പെടുക. അത് കാരണം ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാത്തതുകൊണ്ട് വെസലിലിരുന്ന് തന്നെയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. ബിത്ര ദ്വീപിലേക്ക് പോകുമ്പോഴി ലക്ഷദ്വീപിലെ ഒരേ ഒരു പക്ഷി സങ്കേത കേന്ദ്രമായ പക്ഷിപ്പെട്ടിയും കാണാം. ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞ് ചെറിയൊരു മയക്കം കഴിയുമ്പോഴത്തേക്ക് ബിത്ര ദ്വീപിങ്ങെത്തി. പുറംകടലിൽ നങ്കൂരമിടുന്ന വെസലിൽ ബോട്ടിലിറങ്ങി വേണം ബിത്ര ദ്വീപിലെത്താൻ. പിന്നീട് വെസൽ കരകടുപ്പിച്ചെങ്കിലും ഞങ്ങൾ ആദ്യ ബോട്ടിൽ തന്നെ ഇറങ്ങി ബിത്ര ദ്വീപിലെത്തി. ലക്ഷദ്വീപിലെ ഏറ്റവും കൗതുകം നിറഞ്ഞ ദ്വീപാണ് ബിത്ര ദ്വീപ്. ഞങ്ങൾ ഇറങ്ങിയപ്പോൾ കണ്ട ഒരു കാഴ്ച കണ്ടു നോക്കൂ.
ഒരു നാട്ടിൽ നിന്ന് കപ്പൽ കയറാൻ ഒറ്റ ഒരാൾ മാത്രം. ആ ഒരൊറ്റ ആൾക്ക് വേണ്ടിയാണ് ഇപ്പൊ കപ്പൽ കയറുന്നത്. ഈ ഇത് ഇയാളാണ് ആ ഒരൊറ്റ പാസഞ്ചർ അല്ലേ? ആ ഈ ഒരൊറ്റ പാസഞ്ചർ കയറാൻ വേണ്ടിയാണ് ആ കപ്പൽ കയറുന്നത്. അപ്പൊ അതായത് ഇവിടെ ഇരുന്നൂറിൽ താഴെ ആൾക്കാരുണ്ട് ഏകദേശം, അതല്ലേ? എത്ര ആൾക്കാരുണ്ട്? ഏഹ്
ഇരുന്നൂറ്റി നാൽപ്പത് മുന്നൂറ്.
മുന്നൂറാ? മുന്നൂറിൽ താഴെ. അപ്പൊ മുന്നൂറിൽ താഴെ. അപ്പൊ ഇയാള് കൂടി കയറി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാവും. അല്ല, അത് ശരി. എന്തായാലും നമ്മൾ ഇറങ്ങിയപ്പോ തന്നെ ഒരു കൗതുകമുള്ള ഒരു കാര്യമാണ് കണ്ടത്. ഒറ്റ പാസഞ്ചറിന് വേണ്ടി ഒരു വെസല് ഇവിടെ ബർത്ത് ചെയ്യാൻ പോവാണ്.
മുന്നൂറിൽ താഴെ ആൾക്കാർ തിങ്ങി താമസിക്കുന്ന ഈ കൊച്ചു ദ്വീപിലെ കൗതുക കാഴ്ചകളാണ് ഇനിയുള്ള ദിവസങ്ങളിൽ. അപ്പൊ എങ്ങനെയാ, കാത്തിരിക്കല്ലേ?